കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശ്രീകോവിലിന് മുകളിലെ താഴികക്കുടങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി പമ്പയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ ആചാരപരമായ വിശുദ്ധിയെയും ദേവസ്വ ഭരണത്തിലെ സുതാര്യതയും ചോദ്യം ചെയ്യുന്നതാണ്. അഖില ഭാരതീയ അയ്യപ്പധർമ്മ പ്രചാരസഭ ദേശീയ ജനറൽ സെക്രട്ടറി കറുകച്ചാൽ NSS junction തത്വമസിൽ മധുമണിമല ദേവസ്വം വിജിലൻസിനും കമ്മീഷണർക്കും നൽകിയ പരാതി ഈ വിഷയത്തിൽ ആഴത്തിലുള്ള അന്വേഷണം അനിവാര്യമാണെന്ന് സ്ഥാപിക്കുന്നു. ഈ സംഭവം കേവലം ഒരു അറ്റകുറ്റപ്പണി എന്നതിലുപരി സ്വർണത്തിന്റെ കൈകാര്യം ചെയ്യൽ, ആചാരപരമായ നടപടിക്രമങ്ങൾ പാലിക്കൽ, ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ദുരൂഹതകളാണ് വിശ്വാസ സമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ താഴികക്കുടങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി അഴിച്ചുമാറ്റിയ സംഭവം നടന്നത് 2017 ഏപ്രിൽ വിഷു ഉത്സവത്തിന് ശേഷം മെയ് 18-നിടയിലായിട്ടാണ്. ശ്രീകോവിലിന്റെ മുകളിലെ 3 താഴികക്കുടങ്ങളാണ് അഴിച്ചെടുത്ത് പമ്പയിലേക്ക് കൊണ്ടുപോയത്. 1998-ൽ വ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ സഹായത്തോടെയാണ് താഴികക്കുടങ്ങൾ തങ്കം പൊതിഞ്ഞ് കുംഭാഭിഷേകം നടത്തിയത്. 1998-ൽ പ്രതിഷ്ഠ താഴികക്കുടങ്ങളിൽ വെറും 19 വർഷത്തിനു ശേഷം, അതായത് 2017-ൽ എന്തിനാണ് വീണ്ടും അറ്റകുറ്റപ്പണി നടത്തി സ്വർണം പൂശേണ്ടി വന്നത്? ഇത്രയും കുറഞ്ഞ കാലയളവിൽ സ്വർണത്തിന്റെ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? കേടുപാടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ കാരണം എന്തായിരുന്നു? 1998-ലെ ശ്രീകോവിലിന്റെ സ്വർണം പൊതിയൽ ജോലികളെല്ലാം ക്ഷേത്ര സന്നിധിയിൽ വെച്ചായിരുന്നു പൂർത്തിയാക്കിയത്. എന്നാൽ 2017-ൽ ഈ താഴികക്കുടങ്ങൾ മാത്രം പമ്പയിലേക്ക് കൊണ്ടുപോയത് സംബന്ധിച്ച ദുരൂഹതയും നിലനിൽക്കുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യാൻ കഴിയുന്ന ജോലികൾ പമ്പയിലേക്ക് കൊണ്ടുപോയത് എന്തിനാണ്? പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മറച്ചു വെക്കാനായിരുന്നു ഈ നീക്കം. ഏറ്റവും ഗൗരവമേറിയ ആരോപണം സ്വർണത്തിന്റെ തൂക്കവുമായി ബന്ധപ്പെട്ടതാണ്. ശ്രീകോവിലിന്റെ മുകളിൽ നിന്നും താഴികക്കുടങ്ങൾ അഴിച്ചെടുത്തപ്പോഴും മടക്കി കൊണ്ടുവന്നപ്പോഴും അതിന്റെ തൂക്കം പരിശോധിച്ച് ഔദ്യോഗികമായി മഹസർ തയ്യാറാക്കിയിരുന്നു. മഹസർ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കൊണ്ടുപോയ അതേ തൂക്കത്തിലുള്ള സ്വർണം തന്നെയാണ് തിരികെ സ്ഥാപിക്കപ്പെട്ടതെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? താഴികക്കുടങ്ങളുടെ സ്വർണത്തിൽ കുറവ് വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ അന്വേഷണവും വേണം. താഴികക്കുടങ്ങളിൽ വീണ്ടും സ്വർണം പൂശിയെങ്കിൽ ഇതിനുള്ള ചെലവ് വഹിച്ചതാര്? ഇത് ദേവസ്വം ബോർഡ് ഫണ്ടിൽ നിന്നാണോ അതോ ഏതെങ്കിലും ഭക്തരിൽ നിന്നോ സ്പോൺസർമാരിൽ നിന്നോ ആണോ സ്വീകരിച്ചത്? ഇതിന്റെ കണക്കുകൾ സുതാര്യമാണോ? ശ്രീകോവിലിന്റെ മുകളിൽ നിന്നും ഇവ അഴിച്ചു മാറ്റിയപ്പോൾ ദേവനോട് അഞ്ച വാങ്ങുകയോ അനുജ കലാശം പോലുള്ള ശാസ്ത്രീയമായ ആചാരങ്ങൾ നടപടികൾ നടത്തുകയോ ചെയ്തിരുന്നു. ക്ഷേത്രതന്ത്രിയുമായി കൂടി ആലോചിച്ചിരുന്നു. താഴികക്കുടങ്ങളുടെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം കുംഭാഭിഷേകം നടത്തിയിരുന്നോ എന്ന കാര്യത്തിലും പരാതിക്കാരൻ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ശ്രീകോവിലുമായി ബന്ധപ്പെട്ട പ്രധാന ഭാഗങ്ങൾ അഴിച്ചു മാറ്റുമ്പോൾ പാലിക്കേണ്ട ആചാരപരമായ ചിട്ടകൾ ലംഘിക്കപ്പെട്ടുവെങ്കിൽ അത് വിശ്വാസ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഗൗരവകരമാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളും ആചാരപരമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ ദേവസ്വം ബോർഡ് പാലിക്കേണ്ട സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണിത്. ക്ഷേത്രത്തിലെ സ്വർണം ദേവന്റെ സ്വത്തെന്ന നിലയിൽ പരമമായി സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. താഴികക്കുടങ്ങൾ ക്ഷേത്ര പരിസരത്ത് നിന്നും പമ്പയിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ എങ്ങനെയായിരുന്നു? ദേവസ്വം വിജിലൻസിന്റെയും പോലീസിന്റെയും കർശന നിരീക്ഷണം ഉറപ്പാക്കിയിരുന്നു. സ്വർണത്തിന്റെ തൂക്കം സംബന്ധിച്ച് മഹസർ തയ്യാറാക്കിയിരുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ആരോപണങ്ങളെ മുൻകൂട്ടി കണ്ടില്ല എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഇത്രയും അധികം വിശ്വാസ സമൂഹത്തിന്റെ വികാരം ഉൾക്കൊള്ളുന്ന ഒരു വിഷയത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോ ഭരണസമിതികളോ കൃത്യമായ രേഖകളും നടപടിക്രമങ്ങളും പാലിക്കാതെ മുന്നോട്ട് പോയെങ്കിൽ അത് ഭരണപരമായ വീഴ്ചയായി കണക്കാക്കേണ്ടി വരും. സ്വർണം പൂശിയതിന്റെ ചെലവ്, അതിന്റെ ഉറവിടം, ആചാരപരമായ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച ഒരു ഔദ്യോഗിക റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കേണ്ടതും അത്യാവശ്യമാണ്. ശബരിമല പോലുള്ള ഒരു പുണ്യസ്ഥലത്ത് ആചാര ലംഘനം ഒരു ചെറിയ കാര്യമല്ല. ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ നീക്കുമ്പോൾ പാലിക്കേണ്ട അനുഷ്ഠാനപരമായ കാര്യങ്ങൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് ക്ഷേത്രത്തിന്റെ പവിത്രതയെ ബാധിക്കുന്ന ആശങ്ക വിശ്വാസികൾക്കുണ്ട്. ഈ കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ക്ഷേത്രത്തിന്റെ തന്ത്രിയും മേൽശാന്തിയും അടങ്ങുന്ന ആചാര സമിതിയുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. പരാതിക്കാരൻ മധുമണിമല ആവശ്യപ്പെടുന്നത് പോലെ ഈ വിഷയത്തിൽ ദേവസ്വം വിജിലൻസ് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. താഴികക്കുടങ്ങളുടെ അഴിച്ചുമാറ്റലിന്റെയും പുനഃപ്രതിഷ്ഠയുടെയും സമയത്ത് തയ്യാറാക്കിയ രേഖകൾ, ബില്ലുകൾ, സ്വർണം അളന്നതിന്റെ രേഖകൾ എന്നിവ വിശദമായി പരിശോധിക്കണം. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർ, മേൽശാന്തി, ക്ഷേത്രത്തിലെ ജീവനക്കാർ, സ്വർണം പൂശൽ ജോലികൾ ചെയ്തവർ എന്നിവരിൽ നിന്ന് മൊഴിയെടുക്കണം. ആചാരപരമായ നടപടികൾ പാലിച്ചിരുന്നോ എന്ന കാര്യത്തിൽ ക്ഷേത്രതന്ത്രിയിൽ നിന്ന് വ്യക്തമായ അഭിപ്രായം തേടണം. പരാതിക്ക് പുറമെ മധുമണിമല ഹൈക്കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നു എന്നത് ഈ വിഷയത്തിന്റെ നിയമപരമായ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നാൽ ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത നൽകാൻ നിർബന്ധിതരാകും. ശബരിമല അയ്യപ്പ ക്ഷേത്ര ശ്രീകോവിലെ താഴികക്കുടങ്ങൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സംഭവം, സ്വർണത്തിന്റെ കൈകാര്യം ചെയ്യൽ, സാമ്പത്തിക സുതാര്യത, ആചാരപരമായ നടപടിക്രമങ്ങൾ എന്നിവയിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിരിക്കാനുള്ള സാധ്യതകളാണ് തുറന്നു കാട്ടുന്നത്. വിശ്വാസ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാനും ക്ഷേത്രഭരണത്തിൽ സുതാര്യത ഉറപ്പുവരുത്താനും ദേവസ്വം വിജിലൻസ് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് കാലതാമസം കൂടാതെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കേണ്ടതും അനിവാര്യമാണ്. ശബരിമലയുടെ വിശുദ്ധി നിലനിർത്തുന്നതിലും അതിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലും ദേവസ്വം ബോർഡിനുള്ള ഉത്തരവാദിത്തം ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി അടിവരയിടുന്നു.